ഹലോ, ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഉള്ളത് ക്ലബ് മഹീന്ദ്രയിലുള്ള അരൂക്കുറ്റിയിലുള്ളൊരു പ്രോപ്പർട്ടിയിലാണ്. ഇവിടെ ഒരു മീറ്റിംഗ് സംബന്ധമായിട്ട് വന്നതാണ്. ഗംഭീര സ്ഥലം കേട്ടോ. ഒരു കാമാങ്കോയിട്ട് നമ്മളുടെ അരൂരിൽ നിന്ന് arookutty പോകുന്ന റൂട്ടിൽ ആ പാലം ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ സ്ഥലത്തെത്തുള്ളൂ, ക്ലബ് മഹേന്ദ്ര. സോറി. അപ്പോൾ അടിപൊളി ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ് ക്ലബ് മഹേന്ദ്ര, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്, ഒരു ഷിപ്പിന്റെ മാതൃകയിൽ കണ്ടില്ലേ, ഡിസൈൻ ആസ് എ ഷിപ്പ്. ചെറിയ ചെറിയ മത്സ്യകന്യകകളൊക്കെ ഉണ്ട് ഇതിന്റെ അകത്ത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന്റെ അകത്ത് നമുക്ക് മെറ്റീരിയൽസ്, ഡ്രസ്സ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗസ്റ്റിനൊക്കെ സംഭവമുണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ജമ്പിങ് സംഭവമുണ്ട്. അടിപൊളിയാണ് കേട്ടോ. കയാക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് ഇവിടെ ഒരു അടിപൊളി സൈക്ലിംഗ് പരിപാടി ഉണ്ട് കേട്ടോ, ഹാപ്പി ഹബ്. ഓ, ഗംഭീര പൂളാണ് കേട്ടോ ഗൈസ്, സൂപ്പർ പൂൾ. ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ 50,000 60,000 രൂപ വരുന്ന ഇലക്ട്രിക് ബൈക്കുകളെന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികൾക്ക് ഒരു പൊളി സ്ഥലമുണ്ടോ എന്താ ശരിക്കും തൊട്ടടുത്ത് തന്നെ നല്ലൊരു ഗംഭീര പുഴയൊക്കെ ഉണ്ട്. അടിപൊളി പൂളാണ്. പൂളിൽ ആരുമില്ല. സമയം ഏകദേശം 2 മണി കഴിഞ്ഞു. അപ്പോൾ അത് ഈവനിങ്ങിലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഈവനിങ് കോഫി ടൈം ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ഷെൽട്ടറാണ്. ഗംഭീരമാണ്. ആഹാ, ഇതല്ലേ ഒരു കെട്ടുവള്ളം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നൈസ് അല്ലേ? ലോങ്ങിൽ നോക്കിയാൽ അതൊക്കെ മനസ്സിലാക്കുള്ളൂ. പൊളിയല്ലേ? അപ്പോൾ ഒരു അടിപൊളി സ്ഥലമാണ്. നല്ല ലോണുണ്ട്. നല്ല എന്താ പറയുക, പിള്ളേർക്കായിട്ട് ആക്ടിവിറ്റിയൊക്കെ ചെയ്യാനായിട്ട് ഗംഭീരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ലബ് മഹേന്ദ്രയിൽ തൊട്ടടുത്ത് എറണാകുളത്ത് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ താമസിക്കാം. അടിപൊളി ലോൺ ഏരിയയൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്ത് കരയാണെന്ന് ഓർത്തെടുത്ത് ചാടരുത് ആരും. അത് പുഴയുടെ ചെറിയൊരു ഭാഗമാണ്, പോർഷനാണ്. ഇവിടെ അടിപൊളിയായിട്ട് വൈകിട്ട് വോളിബോൾ കളിക്കുന്നുണ്ട്. ചെറിയ പിള്ളേർക്ക് ഷട്ടിൽ കളിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഗംഭീര ആക്ടിവിറ്റിയൊക്കെ ചെയ്യാനുള്ള പൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് ആ കയറിക്കൂടി തൂങ്ങി അപ്പുറത്തേക്ക് പോവുക. അഡ്വഞ്ചറസ് പരിപാടികൾക്കൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലം. എന്തായാലും ഒരു പൊളി ഐറ്റമാണ് ഏതായാലും അരൂക്കുറ്റിയിലുള്ള ക്ലബ് മഹേന്ദ്ര. ഓ, കണ്ടോ, ഇതിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്ന ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. അപ്പോൾ ഈ video ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിലൊന്ന് വായിച്ചോളൂ.
ഹായ്, എന്താ അല്ലേ, ശരിക്കും ഇതൊരു കാണാനുള്ളൊരു ഇതാണ്. നമുക്കൊരു ബ്ലോഗ് ചെയ്യാനായിട്ടുള്ള എന്ന് പറഞ്ഞാൽ നമുക്കിത് ശരിക്കും വിഷ്വലായിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ടൈം നന്നായിട്ട് സ്പെൻഡ് ചെയ്ത് സമയം ചെയ്യുക. ഓ, എന്താ ഇവിടെ ഇതുണ്ടല്ലോ, ഉന്നം നോക്കുക ആരോ എന്താണ് അതിനെ പറയുന്നത്, അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. റോബിൻ ഹുഡാകാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. ഇത് പിന്നെ അടിപൊളി കയാക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ടറൊക്കെ ഉണ്ടാവുമായിരിക്കും. Walk on the lake, island visit. ഓ, ഇതിൽ കൂടി ഐലൻഡിലേക്ക് പോവാം, അതാണ് അതിൻ്റെ കാണിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് തൊട്ടടുത്ത് ചെറിയൊരു പുഴയാണ്. എടുത്തങ്ങാണ്ട് ചാടിക്കഴിഞ്ഞാൽ വെള്ളത്തിലായിരിക്കുള്ളൂ ആളുകൾക്ക്. ചിലപ്പോൾ ഇവിടെ ചൂണ്ടിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവുമായിരിക്കും. സോറി, തൊണ്ടയിൽ കുറച്ച് കിച്ച് കിച്ച് വന്നതാണ്. ആഹാ, ഇതേ ബോട്ടൊക്കെ ഉണ്ട്. ഗംഭീര പ്രോപ്പർട്ടിയാണ്. അതേത് പാലമാണ്? അവിടെ ഒരു പാലം കണ്ടില്ലേ? വാവ്. ഇവിടെ നിന്ന് ക്ലബ് മഹേന്ദ്രയുടെ എൻട്രൻസിൽ നിന്ന് ഇങ്ങോട്ട് കുറേ സ്ഥലം പുറകിലേക്കുണ്ട്. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യാം. ഈവനിങ് വാക്ക് അടിപൊളി, പിള്ളേർക്ക് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. കയാക്കിങ് ചെയ്യാം. ഗംഭീര സൗകര്യമായിട്ടുള്ളൊരു അടിപൊളി പ്ലേസാണ്. എനിക്ക് ഏതായാലും സംഭവം കുറച്ച് ഇഷ്ടപ്പെട്ടു. പറ്റുവാണെങ്കിൽ ആദർശകുമാരിയൊക്കെ ആയിട്ട് ഇവിടം വരെ വരണം. ദേവന്മാർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ അത് ഈ പരിപാടി, സൈക്കിൾ ചവിട്ടുക, ആകാശത്തിലൂടെ നടക്കുക എന്നുള്ള സൈക്കിൾ ചവിട്ടുക എന്ന് പറയുന്ന പരിപാടി. ആ എനിക്കത് ആ കാര്യം, ഇതാ സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈകിട്ടേ ചായ കുടിക്കാനായിട്ട് തട്ടുംപുറം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പൊളി സ്ഥലം. കേട്ടോ. ഒരു ഒച്ചയില്ല, ഒരു ബഹളമില്ല, ഒന്നുമില്ലാത്ത കുരുവി കരയുന്നുണ്ട്, കാക്കയുടെ ഒച്ച പോലും ഇല്ല കേട്ടോ. ആ, ഇപ്പം കേട്ടു, പറഞ്ഞപ്പോൾ കാക്കയുടെ ഒച്ച കേട്ടു. പൂൾ എനിക്ക് തോന്നുന്നത് ചെറിയ പൂളും ഉണ്ടെന്ന് തോന്നുന്നു. കുട്ടികൾക്കുള്ള ചെറിയ പൂളാണത്, മേ ബി ആയിരിക്കാം. അത് വലിയ പൂള്. ഓ സോറി, ഇതിൽ കൂടി അതിൽ നടക്കണ്ട, അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട. സംഭവം അപ്പോൾ കൊള്ളാട്ടോ, വളരെ സിമ്പിളാണ്, ഹമ്പിളാണ്. അപ്പോൾ ഇതിൽ വന്ന് താമസിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ ഇതിനെപ്പറ്റി എന്താ അഭിപ്രായം എന്നുള്ളത്. ഞാനിതുവരെ താമസിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത ഒരു video യിൽ കാണാം. ബൈ ബൈ. ഈ video ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ മീറ്റിംഗ് വന്നപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് കവർ ചെയ്തതേ ഉള്ളൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓ, ഇത് കണ്ടോ, മുകളിലിരുന്ന് ചായ കുടിക്കാം.
ഈ കാണുന്നതാണ് വാട്ടർ ഫൗണ്ടൻ.